സാമൂഹിക പരിഷ്കർത്താവ്, ലോകം കണ്ട നിരവധി അനവധി വിദ്യാഭ്യാസ വീക്ഷണന്മാർ, ശാസ്ത്രജ്ഞന്മാർ, അവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയിൽ പിന്തുടരുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്ത ആ ആംഗിൾ ഞാൻ പറഞ്ഞതാണ്. അപ്പൊ ചോദിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമാധാനത്തിന്റെ സന്ദേശം വാളെടുത്തല്ലേ തീർത്തത്? നമുക്കറിയാം, ഒരു ഭരണകൂടം നിലനിർത്തുന്നതിന് വേണ്ടി ചിലപ്പോൾ യുദ്ധം ചെയ്യേണ്ടി വരും. അങ്ങനെ നടത്തിയ ബദർ യുദ്ധം, ഉഹുദ് യുദ്ധം, ഖന്ദഖ് യുദ്ധം, ഹുനൈൻ യുദ്ധം, ഈ യുദ്ധത്തിലെല്ലാം ഒരു ഭരണകൂടത്തെ എങ്ങനെയാണ് ഒരു ഭരണാധികാരി ശക്തമായി നയിക്കുന്നതെന്ന് കാണിച്ചു തന്നു. ഒരു യുദ്ധത്തിൽ എങ്ങനെയാണ് ഇതെല്ലാം നടത്തുന്നതെന്ന് കാണിച്ചു തന്നു. ഞാൻ ചുരുക്കാൻ ഒരുപാട് പേരിട്ടുണ്ട്. ഇത് പറയാതിരുന്നാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പരിപാടി നടത്തുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നബിദിനങ്ങൾ പല രീതിയിൽ നടക്കാറുണ്ട്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നബിദിനങ്ങൾ പല രീതിയിൽ നടത്താറുണ്ട്. ഇസ്ലാം മത വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് എന്താണ് ഇസ്ലാം പറഞ്ഞതെന്ന് മനസ്സിലാക്കാതെ ഇസ്ലാം മതത്തിനെ അവഹേളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്ന പുസ്തകങ്ങളൊക്കെ പറയും. പിന്നെ എങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച അതേ ദിവസത്തിൽ തന്നെയാണ് വഫാത്തായത്? അപ്പോ എന്റെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കുന്നത് ഏത് രീതിയിലാണെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞു? പാവങ്ങൾക്ക് ആഹാരം കൊടുക്കണം, നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്നവരെ ആദരിക്കണം, ആൾക്കാരെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ എന്റെ സൂക്തങ്ങൾ പറയണം. ഒരിക്കലും ഇസ്ലാം മതം വാളെടുത്തല്ല ഇസ്ലാം മതത്തെ പ്രചരിപ്പിച്ചത്. ഇസ്ലാം മതം വിശുദ്ധ ഖുർആനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും വായിച്ച് മനസ്സിലാക്കി അങ്ങനെ ആകൃഷ്ടരായിട്ടാണ് വന്നത്. ഒരു ഭരണകൂടം നടത്തിയിട്ടില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ലോകത്തൊരേ ഒരു നേതാവേ ഉള്ളൂ. ഇന്നലെ ഒരു ഉസ്താദ് പറഞ്ഞു, ഉറങ്ങുന്നതിന് മുമ്പ് ഈ ഇസ്ലാം മത വിശ്വാസിയെ തലയിൽ തൊപ്പി വെച്ചവനെ തീവ്രവാദിയായി വാഴ്ത്തപ്പെടുന്ന, തീവ്രവാദിയായി മുദ്രകുത്തപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ വ്യാപാരി സമൂഹവും പൊതുജന പ്രസ്ഥാനങ്ങളും ഈ ഇസ്ലാം മത വിശ്വാസികളെ ഈ വർഗീയ വിഘടന തീവ്രവാദികളിൽ നിന്ന് സംരക്ഷിച്ചത് കൊണ്ടാണ് ഇന്ത്യയുടെ മഹാത്മാവായിരുന്ന, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന, സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാവായിരുന്ന മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമര സേനാനികളും നേതൃത്വം കൊടുത്ത് മേടിച്ച, ജീവൻ ബലിയർപ്പിച്ച് മേടിച്ച, നിയമനിർമ്മാണം നടത്തി മേടിച്ച ഇന്ത്യൻ ഭരണഘടനയെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് ഇവിടെ മുസ്ലിങ്ങളെ കൊല്ലാക്കൊല ചെയ്തപ്പോ ഈ രാജ്യത്തെ പ്രസ്ഥാനങ്ങളാണ് നമ്മളെ സംരക്ഷിച്ചത്. അതിന്റെ നേതാക്കന്മാരും പണ്ഡിതന്മാരുമാണ് അവിടെ ഇരിക്കുന്നത്. അത് പറയാൻ ഞാൻ ആഗ്രഹിച്ചത്. അവസാനിപ്പിക്കാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട്, ലോകത്തൊരു നേതാവും ഉറങ്ങുമ്പോ വർഗീയ വിഘടന തീവ്രവാദികൾക്കെതിരെ എന്റെ ലോകത്തെ സംരക്ഷിക്കണേ അല്ലാ, വർഗീയ വിഘടന തീവ്രവാദികളിൽ നിന്ന് എന്റെ സമുദായത്തെയും ഈ ലോകത്തെ സാധാരണ ജനങ്ങളെ സംരക്ഷിക്കണേ അല്ലാ എന്ന് ദുആ ചെയ്തു തുടങ്ങിയ ഒരേ ഒരു നേതാവ് അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ടാണ് മതേതര സമുദായം ഏറ്റെടുക്കുന്നത്. മഹാത്മാഗാന്ധി, ശ്രീനാരായണ ഗുരുദേവൻ അടക്കമുള്ളവർ അദ്ദേഹത്തെ അംഗീകരിച്ചത്. വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും സ്മൃതികളും ശ്രുതികളും സൂത്രങ്ങളും ദർശനങ്ങളും പറഞ്ഞ സനാതന ധർമ്മമതം. നീ ഇവിടെ നല്ല കാര്യം ചെയ്ത് മോക്ഷം പ്രാപിക്കുക. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ പള്ളി ഇവിടെ നിൽക്കുന്നു. എന്താണ് പറയുന്നത് ബൈബിൾ? ലോകമെല്ലാം കീഴടക്കിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ എന്തു ഫലം? അതുകൊണ്ട് പരലോകത്തിൽ നമ്മൾക്ക് വിശ്വസിക്കാം. എന്തുകൊണ്ട് പരലോകത്തിൽ വിശ്വസിക്കണം? നമ്മളെ സ്വയം നന്നാക്കാം, ആരോടും കള്ളം പറയാതിരിക്കാൻ, ആരെയും കരാർ നടത്താതിരിക്കാൻ. അതുവഴി സാമൂഹികമായ സമാധാനവും ലോക സമാധാനത്തിനും വേണ്ടി നമുക്ക് പ്രവർത്തിക്കാമെന്നുള്ളതിന്റെ ഒരു മാതൃകാപരമായ പരിപാടിയാണ് ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ യോഗത്തിന്റെ ഉദ്ഘാടനം ചെയ്യാൻ നമ്മളോട് പറഞ്ഞിരുന്നത് ബഹുമാനപ്പെട്ട ശ്രീ ഹണി ബെഞ്ചമിൻ കൊല്ലം കോർപ്പറേഷന്റെ മേയറാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ DCC president അദ്ദേഹത്തെ നിയമസഭ ഭയങ്കര ഭാഗ്യമായിപ്പോയി. അലൈഹി സ്വലമയെ കുറിച്ച് പറയാൻ പണ്ഡിതന്മാരുടെ ഇരിപ്പുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർ, പൊതുപ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, വ്യാപാരി, തൊഴിലാളി സുഹൃത്തുക്കൾ എങ്ങനെയാണ് കാണുന്നതെന്ന് പറയാൻ മറ്റ് നേതാക്കന്മാരുടെ ഇരിപ്പുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ അടക്കമുള്ള പ്രത്യയശാസ്ത്രങ്ങൾ അടക്കമുള്ളവർ നബി എന്ന് പറയുന്ന ചരിത്ര പുരുഷനെ എങ്ങനെയാണ് കാണുന്നതെന്ന് പറയാൻ ഒരു പ്രസംഗങ്ങളുണ്ട്. പക്ഷെ ഞാൻ കടന്നു വരുന്നത് ആ മാർഗത്തിലൂടെ അല്ല. ഒരു ചരിത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് പറയുന്നത്. ഉസ്താദുമാരുടെ ഇരിപ്പുണ്ട്. കേരളത്തിലെ പ്രഗത്ഭനായ പണ്ഡിതൻ സുഹൈർ അസ്ഹരി ഉസ്താദൊക്കെ അതിനെക്കുറിച്ച് പറയും. അറേബ്യയിലെ ഒരു കാലഘട്ടത്തിൽ ഒരു ചരിത്ര പുരുഷനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുമ്പോൾ അദ്ദേഹം ഒരു ഏകീകൃത ഭരണകൂടം ഉണ്ടാക്കിയിരുന്നു. അദ്ദേഹം സൈന്യാധിപനായിരുന്നു, അദ്ദേഹം നീതിമാനായിരുന്നു, അദ്ദേഹം നീതി ന്യായാധിപനായിരുന്നു. അങ്ങനെ കടന്നു വരുമ്പോഴാണ് അല്ലമീൻ, വിശ്വസ്തൻ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെട്ടത്. ഒരാളെ പോലും വഞ്ചിച്ചിട്ടില്ല, ഒരാളോട് പോലും കളവ് പറഞ്ഞിട്ടില്ല, ഒരാളെ പോലും ചതിച്ചിട്ടില്ല, ഒരാളെ പോലും കരാർ ലംഘനം നടത്തിയിട്ടില്ല. അങ്ങനെ കടന്നു വരുമ്പോഴാണ് അദ്ദേഹം അന്ന് നടമാടിയിരുന്നത്. ഇന്ന് 2025-ൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസക്തി എന്ന് ചോദിക്കുമ്പോൾ, സ്വവർഗരതിയും മദ്യവും മയക്കുമരുന്നും ഈ രാജ്യത്തെ ഇല്ലാതാക്കുന്ന ഇപ്പോൾ കാണുന്ന മുഴുവൻ പരിപാടികളും അന്ന് ഡാർക്ക് ഏജിൽ നടക്കുന്ന കാലഘട്ടത്തിലാണ് നബി ജനിക്കുന്നത്, നബി കടന്നു വരുന്നത്. അന്ന് അദ്ദേഹം ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി അദ്ദേഹം സ്വയമായി വിശ്രമിക്കുന്ന ഹിറാ ഗുഹയിൽ വിശ്രമിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഒലി കിട്ടുന്നതും ദൈവ സന്ദേശം കിട്ടുന്നതും പ്രവാചകത്വത്തിലേക്ക് കടന്നു വരുന്നു. അദ്ദേഹത്തിന് അർപ്പിതമായ ഒരു ജോലി ഉണ്ടായിരുന്നു. ഇതെല്ലാം മാറ്റണം. അദ്ദേഹം എന്തു പറഞ്ഞു? ഇതെല്ലാം ശരിയല്ല, എല്ലാവരും ഈ ലോകത്തെ മുഴുവൻ ആൾക്കാരും ഒരാളുടെ സന്താനമാണ്. നിങ്ങൾ ദൈവത്തിലേക്ക് വരിക, നിങ്ങൾ പരലോകത്തിലേക്ക് വിശ്വസിക്കുക, എങ്കിൽ മാത്രമേ ലോകത്തിന് സമാധാനം ഉണ്ടാകൂയെന്നു. അങ്ങനെ അദ്ദേഹം കടന്നു പറയുമ്പോൾ അന്ന് അവിടെ നടന്നിരുന്ന ചൂഷകർ, വഞ്ചകർ, ആൾക്കാരെ കൊള്ളയടിക്കുന്നവന്മാർ, കളവ് പറയുന്നവന്മാർ, കരാർ ലംഘനം നടത്തുന്നവർ, അവർക്കെതിരായിരുന്നു. അപ്പൊ അല്ലമീൻ വിശ്വസ്തൻ എന്ന് പറഞ്ഞ ആളിനെ തന്നെ അവരെതിർക്കാൻ തുടങ്ങി, നടക്കാൻ സമ്മതിക്കാതായി. ഈ കുഴൽമാല പോലും വലിച്ചെറിഞ്ഞു. അദ്ദേഹം വിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, വിശ്വാസി സമൂഹവും അവിശ്വാസി സമൂഹവും തമ്മിലുള്ള വ്യത്യാസം. വിശ്വാസി സമൂഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ ലോകത്തെക്കുറിച്ച് നിങ്ങൾ വിശ്വസിക്കരുത്, ഭൗതികമായ ഒരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ വിശ്വസിക്കരുത്, ഇത് കഴിഞ്ഞൊരു പരലോകം ഉണ്ട്, അത് വിശ്വസിക്കണം. എന്തിനു പറഞ്ഞു? ഭൗതികമായ ലോകത്തിൽ വിശ്വസിക്കുന്നവർ. നമ്മുടെ പ്രിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ രണ്ടുപേരും ഇരിപ്പുണ്ട്. സാറും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന മതേതര സങ്കല്പം തൊട്ടടുത്തിരിപ്പുണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ. ഉള്ളവനും ഇല്ലാത്തവനുള്ള പോരാട്ടത്തിൽ ഇല്ലാത്തവൻ ജയിക്കുന്ന വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിക്കൊണ്ട് സാമൂഹിക നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പറഞ്ഞത്. ജോലി ചെയ്യുന്നതിന് വിയർപ്പ് മാറ്റുന്നതിന് മുമ്പ് ശമ്പളം കൊടുക്കാവുന്ന തൊഴിലാളി നേതാവ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമുന്നതനായ ഇന്ദിരാഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞതും ജീവൻ ത്യജിച്ചതും എന്തിനു വേണ്ടിയാണോ അത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. കരാർ ലംഘനം നടത്താൻ, കള്ളക്കച്ചവടം നടത്താൻ, ഒന്ന് പറഞ്ഞ് ഒന്ന് ചെയ്യാൻ, സ്ത്രീയെ ചൂഷണം ചെയ്യാൻ, ഇന്ന് ഈ നാട്ടിൽ നടക്കുന്ന മുഴുവൻ അരാജകത്വങ്ങളും ചിരിക്കുന്ന മനസ്സിന്റെ ഒന്ന് വെച്ചുകൊണ്ട് പുറത്ത് പ്രവർത്തിക്കുന്നവർ സ്വർഗത്തിലേക്ക് പോകത്തില്ല. ചിരിക്കുന്ന ഫ്രാഡുകളാകരുത്. നമ്മൾ പരലോകം വിശ്വസിക്കണമെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? പരലോകത്തിൽ വിശ്വസിക്കുന്ന ആൾ മാത്രമേ ആരെ പറ്റിക്കാതിരിക്കൂ, ആരെയും ചതിക്കാതിരിക്കൂ, ആരെയും കളവ് പറയാതിരിക്കൂ, ആരെയും കരാർ ലംഘനം നടത്താതിരിക്കൂ. പരലോകത്തിൽ വിശ്വസിക്കുന്നവരെ ഭൗതികമായ ഈ ചെറിയ ലോകത്തിലെ വിശ്വസിക്കുന്ന ആളെല്ലാം ചെയ്യും.